അങ്ങനെ മോഹിനിയുടെ അച്ഛനെ വിജയപത്മൻ സരസുവിനെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി അവിടെ ആകെ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. ശേഷം അവർ ഭാവനയെ വിളിച്ചിട്ട് അറിയിക്കാൻ കേട്ടോ ഈ വിവരം. പക്ഷേ ഭാവന ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നുണ്ട്, സംഭവം വല്യച്ഛൻ എന്നോട് അല്പം പ്രശ്നങ്ങളും പരിഹാസമൊക്കെ ആണെങ്കിലും ഇത്രയും നെറികെട്ട താഴ്ന്ന പണിയൊന്നും ചെയ്യില്ല എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഒരാളുടെ ദുരവസ്ഥയെ നിങ്ങളിപ്പോൾ ചൂഷണം ചെയ്യാൻ ചെയ്യുന്നത്. ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കരുത് അങ്കിൾ. എന്തായാലും ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് ഇനി അവർ അവിടെ നിൽക്കണ്ട, അവർക്ക് അവിടെ നിന്നും വേറെ മാറാനുള്ളൊരു വഴി ഞാൻ കണ്ടുപിടിക്കും എന്ന് ഭാവന പറയാണ്. ഇത് കേട്ടതും സരസൂനും മോഹിനിയുടെ അച്ഛനൊക്കെ സന്തോഷമാവാൻ കേട്ടോ. അവരുടെ പ്ലാനും ഇത് തന്നെയായിരുന്നു, എങ്ങനെയെങ്കിലും അവരെ അപമാനിച്ചിട്ടാണെങ്കിലും അവിടെ നിന്നും ഇറക്കി വിടണം എന്നായിരുന്നല്ലോ. അപ്പോൾ ഭാവനയുടെ ഇങ്ങനെയുള്ള സംസാരം കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. പിന്നീട് മോഹിനി വീട്ടിലേക്ക് വരുമ്പോൾ പല്ലവി കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പം മോഹിനി പറയുന്നുണ്ട്, അങ്കിളും ആൻറ്റിയും അത്തരക്കാരല്ലെന്ന് എനിക്കറിയാം, പക്ഷേ അച്ഛനും അമ്മയും എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പല്ലവി പറയുന്നത് എനിക്കറിയാം ഇതൊന്നും യഥാർത്ഥമല്ലെന്ന്, പക്ഷേ അവർ ഇവരിൽ നിന്നും ഇറങ്ങിപ്പോണം എന്ന സ്റ്റാൻഡിലാണ് ഇപ്പോൾ മോഹിനിയുടെ അച്ഛനും അമ്മയും നിൽക്കുന്നത് എന്ന് പറയാണ്. മോഹിനി പറയുന്നത് ഞാനിത് എന്തൊക്കെയാണ് കേൾക്കുന്നത്, ഇനി ഭാവനയോട് ഞാൻ എന്ത് പറയും? അങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്കാണ് അവിടേക്ക് വിജയപത്മനും ജാനകിയും വരുന്നത് കേട്ടോ. അപ്പോൾ മോഹിനി ചോദിക്കും, എന്താണെങ്കിലും എന്തൊക്കെയാണ് കേൾക്കുന്നത്? അപ്പം വിജയപത്മ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മോഹിനി, അവരെന്തൊക്കെയോ പറയുന്നു. അപ്പം ജാനകി പറയുന്നുണ്ട്, അവർക്ക് മനഃപൂർവ്വം ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അതിനുവേണ്ടി തയ്യാറാക്കിയ ഒരു നാടകമാണിത്. മോഹിനി പറയുന്നുണ്ട്, അമ്മക്കൊരു പ്രത്യേക സ്വഭാവക്കാരിയാണ്, ഞാൻ വിളിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മോഹിനി പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്ത് അഡ്ജസ്റ്റ് ചെയ്താലും അഭിമാനം എന്നൊരു സാധനമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാണ്. വിജയപത്മ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ഒരു വാടക വീട്ടിലേക്ക് മാറാൻ നിൽക്കുകയാണ്, സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുന്നതാണല്ലോ ബുദ്ധി. മോഹിനി പറയുന്നത് ഞാൻ ഭാവനയോട് എന്ത് പറയും? അപ്പം വിജയപത്മ പറയുന്നുണ്ട്, ഭാവനയോട് നീയായിട്ടൊന്നും പറയണ്ട, നിന്റെ അച്ഛനും അമ്മയും തന്നെ അവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഭാവന എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കും. ഞാൻ അവളോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പരീക്ഷ അടക്കം അവൾ ഇപ്പോൾ തിരിച്ചു തന്നുകൊണ്ടിരിക്കുക, പക്ഷെ അത് സ്നേഹം കൊണ്ട് മാത്രം എന്നൊക്കെ പറയാനുണ്ട് വിജയപത്മൻ. പിന്നീട് വിജയപത്മൻ പറയുന്നുണ്ട്, എന്തും ഞാൻ സഹിക്കും മോഹിനി, പക്ഷേ സ്വന്തം അഭിമാനത്തെ മുറിവുപെടുത്തുന്ന രീതിയിൽ സംസാരം കേട്ടാൽ എങ്ങനെ പിടിച്ചു നിൽക്കും? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എന്തായാലും എന്റെ മോൾ നിന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, നിങ്ങളെങ്കിലും സന്തോഷമായി ജീവിക്കണം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ജാനകി പറയുന്നത്, എന്തായാലും ഭാവന ഇതെല്ലാം അറിഞ്ഞതല്ലേ, നമുക്ക് അവിടെ നിന്ന് വിളിച്ചു നോക്കിയാലോ എന്ന്. ആ സമയത്താണ് കേട്ടോ ഭാവന വിജയപത്മന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഭാവന പറയുന്നുണ്ട്, വല്യച്ഛ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിജയപത്മ പറയുന്നുണ്ട്, ഭാവന ഇവിടെ പല കാര്യങ്ങളും സംഭവിച്ചു. അപ്പോൾ ഭാവന പറയാണ്, ഞാൻ ഇതൊക്കെ അറിഞ്ഞു വല്യച്ഛ, അവരെന്നെ മനഃപൂർവ്വം കുടുക്കിയതാണ്, ഞാൻ അങ്ങനെയൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ഭാവന പറയുന്നുണ്ട്, എനിക്ക് വല്യച്ഛന്റെ മാനസികാവസ്ഥ മനസ്സിലാവും, അവർ പറഞ്ഞെങ്കിലും ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. വല്യച്ഛനും വല്യമ്മയും വിഷമിക്കാതിരിക്കുക, ഇപ്പോൾ വടി അവരുടെ കയ്യിലും ചെണ്ട നമ്മുടെ കയ്യിലാണ്, അതുകൊണ്ട് അവരത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതൊന്നും ഒരു മൈൻഡ് ചെയ്യരുത്. എന്നും ഇതേ അവസ്ഥയിലിരിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരും വല്യച്ഛ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. മാത്രവുമല്ല ഇനി ഇത്രയും സംഭവിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ അവിടെ കഴിയണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറണം. ഞാനിപ്പോൾ ആൻറ്റിയെയും കൊണ്ട് വീട്ടിലേക്ക് വരും, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. അപ്പോൾ എന്താണ് മോളുടെ പ്ലാന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ വിജയപത്മന്. അതൊക്കെ ഞാൻ ഇപ്പോൾ അവിടെ എത്തും, അത് കഴിഞ്ഞ് ഞാൻ അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം, നിങ്ങൾ വിഷമിക്കാതിരിക്കുക, വല്യമ്മനോട് പറയണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവനയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര സമാധാനമാവാണ് കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം ജാനകിയും വിജയപത്മനും പറയുന്നുണ്ട്, എന്തായാലും ഭാവന നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവളോട് നമ്മൾ ചെയ്തതിനൊന്നും ഒരു ദേഷ്യവും അവളുടെ മനസ്സിലില്ല. നമ്മൾ അവളെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അവൾ നമുക്ക് വിളിച്ചു. ഇനി എന്തായാലും ഇപ്പോൾ സമാധാനമുണ്ട്. അവൾ വരട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനമാകും. അതുവരെ ഈ ഭാവന വിളിച്ച കാര്യം പല്ലവിയോട് പോലും പറയണ്ട. അതുവരെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറയാൻ കേട്ടോ അവർ പരസ്പരം. അങ്ങനെ അവരെ ആശ്വസിക്കുകയാണ്. അങ്ങനെ ജയയും കൊണ്ട് സൂര്യപ്രഭയിൽ നിന്നും ഭാവനയും സൂര്യയും കൂടി വീട്ടിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. വീട്ടിലെത്തിയതും മാനസം ഓടിച്ചെന്നിട്ട് അവിടെ ലഗേജും കാര്യങ്ങളൊക്കെ പുറത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യയും ദേവനും കൂടി ചേർന്നിട്ട് ജയയെ പതുക്കെ അകത്തേക്ക് കയറ്റിയിരുത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാനസ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയുണ്ട്, എന്താണ് ചെയ്യേണ്ടത് ഇനി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞല്ലോ, ഇനി വീട്ടിൽ കുറച്ച് ദിവസം വിശ്രമിക്കാം. പക്ഷേ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇവിടെയും കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഘട്ടം സ്റ്റാർട്ട് ചെയ്യുക. ആ സമയമാകുമ്പോൾ സ്വാമിജി പറയും. ഇപ്പോൾ വീട്ടിൽ വെച്ച് യോഗയും ശിരോധാരം ജയധാര എന്നൊക്കെ പറയുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. ജയനിർമ്മൽ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് സ്ഥിരമായിട്ടൊന്നും സൂര്യപ്രഭയിൽ നിൽക്കാൻ കഴിയില്ല. മാത്രവുമല്ല ഇവിടെ ആകുമ്പോൾ മാനസയും ഏട്ടത്തിയും എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇവിടെ നിന്നും ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ദേവൻ പറയുന്നുണ്ട്, ഇനി ഇതൊക്കെ അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും സൂര്യപ്രഭയിലേക്ക് തന്നെ കൊണ്ടുപോകും എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ഭാവന ഞാനൊന്ന് പുറത്ത് പോയി വരട്ടെ എന്ന് ദേവനോട് സമ്മതം ചോദിക്കുകയാണ്. അപ്പോൾ ജയ എന്താണ് കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്കിൾ കാണണമെന്ന് പറഞ്ഞിരുന്നു, അവരുടെ കാര്യം ഇപ്പോൾ കഷ്ടമാണ്, അവിടെ ആകെ പ്രശ്നമാണ് എന്നൊക്കെ പറയാണ്. അപ്പം ജയ പറയുന്നുണ്ട്, ഇത്രയും നിന്നെ ഉപദ്രവിച്ച് നിന്റെ വല്യച്ഛനെ സഹായിക്കാനാണോ നീ വീണ്ടും പോകുന്നത് ഭാവനെ, നിനക്ക് ഇതുവരെ ഒന്നും മതിയായില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നു, ആ എന്താ ജയ നീ അങ്ങനെ പറയുന്നത്, ഒരു കാലത്ത് നീയും വിജയപത്മനൊക്കെ അടയും ചക്കരയും പോലെ ആയിരുന്നല്ലോ, ഇപ്പോൾ നീ എന്തിനാ അവരെ തള്ളി പറയുന്നത്, അവർക്കൊരു ആവശ്യം വന്നപ്പോൾ ഭാവന സഹായിക്കാനല്ലേ പോകുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നമ്മളോട് ചെയ്യുന്നത് പോലെ തിരിച്ചും ചെയ്യാന്നാൽ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ്, അതുപോലെ എന്നെക്കൊണ്ട് എന്തായാലും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പോയിട്ട് വല്ല ഏടാക്കുടങ്ങളിലും ചെന്ന് ചാടണ്ട, എന്തിനാണിപ്പോൾ പോകേണ്ട ആവശ്യം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വരാമെന്ന് വല്യച്ഛനോട് പറഞ്ഞു, പറഞ്ഞ് പറ്റിക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ സഹായിക്കും, ഞാനേ ഉള്ളൂ ഇപ്പോൾ അവരെ സഹായിക്കാൻ, അവർ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, അതവർക്ക് മാത്രമേ അറിയൂ. മനുഷ്യരല്ലേ, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളെല്ലാം നമുക്ക് അവർക്ക് ആവശ്യമുള്ളപ്പോൾ ചെയ്യുക, അതല്ലേ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവനോടും ജയയോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. പക്ഷേ ഇതൊന്നും മാനസക്കും ജയക്കൊന്നും അത്ര പിടിക്കുന്നില്ല കേട്ടോ. അവരുടെ മുഖഭാവമൊക്കെ ആകെ മാറി നിൽക്കുകയാണ്. അവൾ പോയതിനു ശേഷം ദേവൻ ജയയോട് പറയുന്നുണ്ട്, കണ്ടോ ജയ, ഭാവനയ്ക്ക് പകരം ഭാവന മാത്രമേ ഉള്ളൂ. സ്വന്തം ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വരെ വഴിതിരിഞ്ഞ് വിട്ടവരാണ് അവളുടെ വല്യമ്മയും വല്യച്ഛനും. എന്നിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയാണ് അവളിപ്പോൾ പോകുന്നത്. പക്ഷേ ജയയുടെ മുഖഭാവം കണ്ടപ്പോൾ ദേവന് മനസ്സിലായിട്ടോ അവൾക്ക് ഇതിലും താല്പര്യമില്ലെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഭാവനയോട് ഇപ്പോൾ 50% പോലും നിനക്ക് താല്പര്യമില്ല എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അസുഖം മാറണമെങ്കിൽ മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിട്ടോ യോഗ ചെയ്തിട്ടോ കാര്യമില്ല, മനസ്സും കൂടി നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവനകത്തേക്ക് പോവാണ്. പിന്നീട് മരുന്ന് തരാമെന്ന് പറഞ്ഞ് മാനസ് ജയം കൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മന്റെ അടുത്താണ്. വിജയപത്മൻ ഭാവനയോട് പറയുന്നുണ്ട്, എങ്ങനെ നിനക്ക് ഇങ്ങനെ ഒരു മനസ്സ് വന്ന് ഭാവന? നിന്നെ അത്രയേറെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ലേ? എന്നിട്ടും നീ ഞങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ സഹായിക്കാൻ ഓടിയെത്തി. ഇപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നിട്ടല്ല വലിയച്ഛൻ നിങ്ങളുടെ സഹായിക്കാനായിട്ട് വന്നത്. നിങ്ങൾ ചെയ്ത പോലെ ഞാനും ചെയ്താൽ നമ്മൾ തമ്മിൽ എന്താണ് വ്യത്യാസം? വിജയപത്മൻ പറയുന്നത്, എനിക്കറിയാം ഭാവനയെല്ലാം. പണ്ടൊക്കെ വളരെ വാശിയോടെയായിരുന്നു എല്ലാം ചെയ്തു കൂട്ടിയത്. ഓരോ ദിവസം പുലരുന്നത് നിന്നെക്കുറിച്ചുള്ള ഓരോ പ്ലാനുകൾ ഓർത്തിട്ടാണ്. ഇപ്പോൾ അതെല്ലാം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അത് മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനിപ്പോൾ അതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. ഇനി എന്താണ് വല്യച്ഛൻ്റെ പ്ലാൻ? വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവിടെ നിൽക്കാൻ പറ്റില്ല, വാടക വീട്ടിലേക്ക് മാറണം. അവിടെ അത്രക്കും അപമാനമാണ് അവർ എനിക്കുണ്ടാക്കിയത്. വേറെ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് ഭാവന ചോദിക്കുമ്പം അന്ന് ജാനകിയെ കൊണ്ടൊരു പേഷ്യൻ്റ് എന്നൊരിത് കൊടുക്കാതെ വീട്ടു ജോലിയൊക്കെ ചെയ്യിപ്പിച്ചതൊക്കെ പറഞ്ഞിട്ട് വിജയപത്മൻ കരയാൻ കേട്ടോ. ഭാവന ചെന്ന് അവരുടെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. ഇത് കാണുമ്പോൾ വിജയപത്മന് ഭയങ്കര സന്തോഷമാവാൻ കേട്ടോ. എന്തെന്നില്ലാത്തൊരു അഭിമാനമൊക്കെ തോന്നുകയാണ് കേട്ടോ ഭാവനെ ആലോചിച്ചിട്ട്. ഭാവന പറയുന്നുണ്ട്, ഒന്നുകൊണ്ട് വല്യച്ഛൻ വിഷമിക്കാൻ, ഇനി വല്യച്ഛൻ താമസിക്കാൻ പോകുന്നത് നിങ്ങളുടെ ആ പഴയ വീട്ടിൽ തന്നെയാണ്. വല്യച്ഛൻ പോയിട്ട് വല്യമ്മയും കൂട്ടി അങ്ങോട്ടേക്ക് വാ, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം ചെയ്യാൻ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. പക്ഷേ ആ പ്രതാപൻ അവനവിടെ ഇല്ലേ, നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വിജയപത്മൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ വഴിയെ കാണാം, വല്യച്ഛൻ എന്തായാലും വല്യമ്മയെ കൂട്ടി അങ്ങോട്ടേക്ക് വാ എന്ന് പറയാൻ കേട്ടോ. അവസാനം പറയുന്നുണ്ട്, അങ്കിളും ആൻറ്റിയും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പല്ലവി ഉൾപ്പെടെ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയണം, ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് വേണം ഇറങ്ങാനെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് വിജയപത്മൻ്റെ പഴയ വീടാണ് കേട്ടോ. അവിടേക്ക് രാമഭദ്രനും കൂട്ടാളികളും കാറിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ ഭാവന അവിടെ സിറ്റ് ഔട്ടിലിരിക്കുന്ന കാഴ്ച കണ്ട് അവർ ഞെട്ടുകയാണ് കേട്ടോ. നീ എന്താ ഇവിടെ, നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് അവർ വരികയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഇത് ഞാൻ കുറച്ച് മുൻപ് നിങ്ങളോട് ചോദിക്കണമായിരുന്നു, പക്ഷേ അന്ന് എനിക്ക് സത്യം അറിയില്ലായിരുന്നു, ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നിനക്ക് എന്ത് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ നേരെ ദേഷ്യപ്പെടുകയാണ്. സത്യം അറിയണമെങ്കിൽ അത് നിന്റെ വല്യച്ഛനോട് പോയി ചോദിക്കുക എന്ന് അദ്ദേഹം പറയാൻ കേട്ടോ. ചോദിക്കണവരോട് ചോദിച്ചും പറയേണ്ടവർ പറഞ്ഞും അറിഞ്ഞും തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എടി നീ എന്തറിഞ്ഞിട്ടാ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ഭാവന പറയും, എടി പോടി എന്നൊന്നും എന്നെ വിളിക്കണ്ട, അങ്ങനെ വിളിച്ചാൽ നീ വിവരം അറിയുമെന്ന് പറയാൻ കേട്ടോ. ഇനി എന്ത് വിവരം കാണിക്കാൻ എന്ന് പറയാണ്. എന്നാൽ വിളിച്ചു നോക്കുക, അപ്പോൾ നീക്ക് കാണാം എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആരുണ്ട് എന്നൊക്കെ
രാമഭദ്രനോട് ഭാവന പറയാൻ.